ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി പ്രധാനമന്ത്രി സൈപ്രസിലേക്ക് പുറപ്പെട്ടു. നാളെ കാനഡയിൽ ജി സെവൻ ഉച്ചകോടിയിൽ അദ്ദേഹം പങ്കെടുക്കും. പിന്നാലെ ക്രൊയേഷ്യയിലും നരേന്ദ്രമോദി സന്ദർശനം നടത്തും. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ വിദേശ സന്ദർശനമാണിത്. ഗൗതം അനന്ത നാരായണൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഗൗതം, ഇപ്പോൾ ആ, സൈപ്രസിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറപ്പെട്ടിരിക്കുകയാണ്. നാളെ അദ്ദേഹം കാനഡയിൽ ജി സെവൻ ഉച്ചകോടിയിലും പങ്കെടുക്കുന്നു.
ദേവിക, അല്പസമയം മുൻപാണ് ഡൽഹിയിൽ നിന്നും അദ്ദേഹം പ്രത്യേക വിമാനത്തിൽ ത്രിരാഷ്ട്ര സന്ദർശനത്തിനായി പുറപ്പെട്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം സൈപ്രസിൽ എത്തും. ഇന്നും നാളെയും അദ്ദേഹം അവിടെയുണ്ട്. നാളെ തന്നെ അദ്ദേഹം കാനഡയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിയിലേക്ക് പോകുന്നതിനായി കാനഡയ്ക്ക് പോകും. നാളെയും മറ്റന്നാളുമായി പതിനാറ് പതിനേഴ് തീയതികളിലാണ് കാനഡയിൽ ജി സെവൻ ഉച്ചകോടി നടക്കുന്നത്. ഈ ഉച്ചകോടിയിൽ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഉൾപ്പെടെയുള്ള ലോക നേതാക്കൾ എത്തുന്നുണ്ട്. അവരുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംസാരിക്കും. ഇപ്പോൾ വലിയ ആശങ്കയായി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഇറാൻ ഇസ്രയേൽ സംഘർഷം സംബന്ധിച്ചുള്ള ചർച്ചകൾ അവിടെ നടക്കും. അങ്ങനെ വളരെ സുപ്രധാനമായ ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുക എന്നത് തന്നെയാണ് ഈ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത്. ഒപ്പം അദ്ദേഹം അവസാനമായി പതിനെട്ടാം തീയതി അദ്ദേഹം ഈ യാത്രയിൽ സന്ദർശിക്കുന്നത് ക്രൊയേഷ്യയാണ്. അങ്ങനെ സൈപ്രസ്, കാനഡ, ക്രൊയേഷ്യ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ സന്ദർശനം പൂർത്തിയാക്കി പതിനെട്ടിന് മാത്രമേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിലേക്ക് ഇനി മടങ്ങിയെത്തുകയുള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന വളരെ വലിയൊരു ദൗത്യം, ലോകത്തിന് മുന്നിൽ ഭീകരതയെ എങ്ങനെ പ്രതിരോധിക്കണമെന്ന വലിയ ദൗത്യം ഭാരതം വിജയകരമായി നടപ്പാക്കിയതിനു ശേഷമുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആദ്യ വിദേശ സന്ദർശനത്തിനാണ് ഇന്നിപ്പോൾ തുടക്കം കുറിക്കുന്നത്.